അനക്ക് പേടിയുണ്ടെങ്കിൽ ഞാൻ ബസ്സിന് കയറ്റിവിടാം.
പേടിയൊന്നുമില്ല, കൊറേ കാലത്തിന് ശേഷം കേറിയിട്ട് എന്തോ പോലെ ഒരു പേടി. നമ്മ എങ്ങോട്ട് പോവാണ്? നന്ദ ടാറ്റാറ്റ് പോവാണോ? ഇഷ്ടായോ നമ്മളെ സ്ഥലമൊക്കെ? നാട് ഇഷ്ടായോ? നീ ഖത്തറിക്ക് പോണ്ടേ? പോണോ ഖത്തറിക്ക്?
എനിക്ക്
ഇത് മഞ്ഞല്ല കേട്ടോ, ആരോ പുകയ്ക്കുന്നതാ. നല്ല മഴക്കാറുണ്ടല്ലേ നന്ദ? ചിലപ്പോ നമുക്ക് മഴ പെയ്ത് നമ്മൾ നനഞ്ഞു പോകട്ടോ നന്ദ. മഴ പെയ്ത് എന്താ ചെയ്യാ? എന്താ ചെയ്യാ മഴ പെയ്താ? ആ മഴ ചെയ്താ ഉള്ളുള്ളു കുളിക്കും കേട്ടോ. സോ അത്രേ ഉള്ളൂ. മഴ പെയ്തുട്ടോ പൊന്നു. സുഭാഷ് എവിടെ ഇറങ്ങി നിക്കാം നമുക്ക്? അയ്യോ നനഞ്ഞു സുഭാഷ് ചേട്ടാ. എന്താ മഴ വീഴില്ലേ? മഴ നനഞ്ഞില്ലേ നമ്മള്? സന്തോഷായോ? നന്ദ ഹാപ്പിയാണ് മഴ നനഞ്ഞിട്ട്. ഏ ഉള്ളുള്ളോ റോട്ടിൽ നിന്നിട്ടോ? വീട്ടിലായിരുന്നെങ്കിൽ കുളിക്കായിരുന്നു.
അച്ഛൻ ഉള്ളിൽ വിളിച്ചാൽ പോവാ. കണ്ടോ?
എങ്ങനെയുണ്ട് ഉള്ളുള്ളു? വെള്ളത്തിൽ നനഞ്ഞു കുളിച്ചു അല്ലേ മഴയത്ത്? ഇനി മഴയത്ത് കുളിക്കണോ? ഇനിയും കുളിക്കണോ? വേണ്ട, മതിയായോ? അമ്മക്കുട്ടി എണീറ്റേ, എണീക്ക്. അവിടെ നിന്ന് ഇരിക്കല്ലേ, എണീക്ക് എണീക്ക് പൊന്നു. അത് നന്നാക്കാൻ കൊണ്ടിട്ട വണ്ടിയാണ്. അങ്ങോട്ട് പോര്, ഇങ്ങ് പോര്.
ഇവിടെ തന്നെ ഉണ്ടാവും, അതായിരിക്കും. ഓടി കള്ളി. ചെല്ലക്കുട്ടിയാണോ? ആ ചേച്ചിന്റെ മഴ ഓടി വന്നല്ലേ ചെല്ലം.
വേണ്ട വേണ്ട, കരയണ്ട കരയണ്ട. എന്നാ നിന്നോ നിന്നോ നിന്നോ.
സ്കൂൾ കണ്ടപ്പോ മനസ്സിലായി. എടാ ചെല്ല, മനസ്സിലാവണില്ല തോന്നടി.
അതങ്ങനെ തന്നെയാ. അതിന് ഞാൻ ഇട്ടേച്ച് എവിടേക്കും പോവോന്ന് ഭയങ്കര പേടിയാ.
ഓ നമുക്ക് ഈ വണ്ടിയിൽ പോവാം, ടാറ്റ പോവാം. സുവച്ചിന്റെ വീട്ടില്, സുവച്ചിന്റെ വീട്ടിൽ പോവാം.
വേണ്ട വേണ്ട, അങ്ങനെ പോവാനാണെങ്കിൽ നിങ്ങൾ ചാവി പിടിച്ചോന്ന്. വേണ്ട ഞങ്ങക്ക്.
വേണ്ടാ,
എന്റെ ഫോണോ? എന്റെ ഫോണോ?
നല്ല സുന്ദരിയായിണ്ടല്ലോ.
എന്റെ ഫോണോ കയ്യിലുണ്ടോ?
എങ്ങനെ സുന്ദരി ആവാതിരിക്കും
പോണത് അച്ഛന്റെ ഫോൺ അതാ കൊണ്ടുവരുന്നത്. വഴുക്കൂടെ വഴുക്കും, ഇങ്ങ് വാ.
പൊന്നോ?
അതാ വഴിക്ക്. ഞാൻ പറഞ്ഞില്ലേ വഴുക്കുന്ന്. അങ്ങോട്ട് പോയപ്പോ മഴ മൊത്തം ഞങ്ങൾ കൊണ്ടു കേട്ടോ. മൊത്തം കൊണ്ടില്ല, പകുതി ഞങ്ങൾ കടയിൽ കയറി നിന്നു. ഇങ്ങോട്ട് പോയപ്പോഴേക്ക് മഴയൊക്കെ തീർന്നു. മഴ വേണോ ഇനി? മഴ ഉണ്ടായ എന്താ ചെയ്യാ നമ്മള്? നമ്മൾ ഉള്ളുള്ളു കുളിക്കും. ഇങ്ങനെ പറക്കല്ലേ സോ, എനിക്ക് പേടിയാവുന്നു. ഇങ്ങോട്ട് വരുമ്പോ മഴയായിരുന്നേ, ഇപ്പൊ നോക്കിയേ ഞങ്ങളെ കൂടെ തിരിഞ്ഞാട്ടോ.
ആ എനിക്കറിയാം, ഇതറിയാം.
പാലാട് വഴി ഇതല്ലേ പാലാട് സോ? ആ ആ
കഴിഞ്ഞിട്ടുള്ള ആ പള്ളിയുടെ തിരിയുന്നിടം വരെ പ്രശ്നമില്ല.
ആ
അത് കഴിഞ്ഞിട്ട് ഇങ്ങടെ ആ പുറത്ത് കാട്ടുമൂല ഉണ്ടല്ലോ, അവിടെയാണ് മനസ്സിലാവും അങ്ങനെ.
ആ
നിനക്ക് ഓർമ്മയുണ്ടോ സ്കൂട്ടർ ഓടിച്ചു കഴിഞ്ഞാൽ 70 താഴോട്ട് ഓടിക്കാൻ അറിയാത്ത അവസ്ഥ നിന്റെ? ഒരു ബോധമില്ലാതെ ഞാൻ നിന്റെ പുറകെ കയറിയിരുന്നില്ല. ലൈസൻസ് പോലും ഇല്ലാത്ത നിന്റെ കൂടെ ഒരു വർഷം യാത്ര ചെയ്തു ഞാൻ. അത് താഴേക്ക് ഓടിക്കാനേ അറിയില്ലല്ലായിരുന്നല്ലോ. ആകെ 40 അല്ല 60 70 ഇങ്ങനെയല്ലായിരുന്നു നമ്മൾ പോയിക്കൊണ്ടിരുന്നത്.
ഇപ്പൊ നിങ്ങള് പുലിയായില്ലേ? ഇപ്പൊ പുലിയായില്ലേ?
ആ അതാണ് അതാണ്.
ഒരു 7 വർഷത്തോളം ഞങ്ങള് നിലമ്പൂര് ജില്ലാ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്തിരുന്നത്. അത് കഴിഞ്ഞിട്ടാ ഞാൻ ഗൾഫിക്ക് പോന്നത്. നന്ദ എവിടേക്ക് പോണേ? നന്ദ ടാറ്റാറ്റ പോവാണ് കേട്ടാ. കമന്റിൽ ആരോ സൂ ചോദിച്ചേ, നിങ്ങളെ നാട്ടിൽ ആനയൊക്കെ വരുമോന്ന്. ഞാൻ പറഞ്ഞു ആനയൊന്നും വരില്ല, പന്നിയൊക്കെ വരാറുണ്ടെന്ന് പറഞ്ഞു. ഒരു ടൈമില് ഒരു കാട്ടുപോത്തോ അങ്ങനെ എന്തോ വന്നിട്ടില്ലായിരുന്നോ സൂ? നമ്മളെ നാട്ടില് വന്നില്ലായിരുന്നോ?
വഴി തെറ്റി ഓടി വന്ന.
ആ, വഴി തെറ്റി ഒരു കാട്ടുപോത്ത്, വേറെന്തോ പേര് പറയും അല്ലേ? കട്ടീന്നോ അങ്ങനെ എന്തോ പറയും.
കാട്ടി.
കാട്ടീന്ന് പറയും. അങ്ങനത്തെ ആ സാധനമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നരുവാലമുണ്ട പള്ളി ഇതല്ലേ സു? നരുവാലമുണ്ട പള്ളി അല്ലേ? ഇതിന്റെ അടുത്താണ് കേട്ടോ ഞങ്ങളെ വീട്. വെള്ളക്കെട്ടുകളൊക്കെ വെട്ടിച്ച് വെട്ടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? വീടെത്തിയല്ലോ. പുഴയല്ലേ കുളം. അക്കു നോക്ക്, അക്കു മീൻപിടുത്തമായിട്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് ഫുൾ മീൻപിടുത്താണ് അക്കു.
അപ്പോൾ ഒരു പ്രോ മീൻപിടുത്തക്കാരനായിട്ട് ഞങ്ങൾ ഖത്തറിൽ കൊണ്ടുപോകും.
ആ.
എന്നിട്ട് കടലിൽ ബംഗാളികളൊപ്പം വിട്ട് മീൻ പിടിപ്പിക്കും.
വന്നു, വേഗം ഓടി വന്നു. ഒരു വർഷമായില്ലേ കണ്ടിട്ട്. കഴിഞ്ഞ വർഷം വന്ന് പുളിശ്ശേരി മീൻകറി ഇവിടുന്നുള്ള എല്ലാം തൂത്തുവാരി കൊണ്ട് പോയതാണ്.
പുളിശ്ശേരി കൊടുക്കണം വിചാരിച്ചിനെ.
ആ,
അപ്പൊ അച്ഛനും മക്കളും ചോറിനാൻ കയറി പുളിശ്ശേരിയൊക്കെ തൊട്ട് കുറച്ചുണ്ട് കുറച്ചുണ്ട് കുറച്ചുണ്ട്.
തീർന്നോ? ആ, പുളിശ്ശേരി കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇനി
ആണോ? ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. മത്തനില, പുളിശ്ശേരി, പപ്പടം,
മത്തൻ്റെ ഇല താളിക്കുക, എല്ലാവർക്കും അറിയണ്ടാവില്ല.
അറിയില്ല, പിന്നെ ബീഫ്, പിന്നെ ഫിഷ്.
ബീഫുണ്ട് അതിൽ. അമ്മേൻ്റെ സ്പെഷ്യൽ മുളകിട്ട മീൻകറി. ഇത് സുഭാഷേട്ടന് ഭയങ്കര സ്പെഷ്യലാണ്, അമ്മ ഉണ്ടാക്കണ കറി.
പുളിശ്ശേരി സൂപ്പറാട്ടോ, സാധ്യ സാധനമാണ് പുളിശ്ശേരി.
ആ, ഇത് മോര് കാച്ചണ. ഒന്നാമത് അതിനെന്ത് വേറെ പ്രത്യേകത ഉണ്ടേ ഇവിടെ അമ്മ, നമുക്ക് ഇവിടെ കിട്ടുന്ന പശുവിൻ്റെ പാലിൽ നിന്ന് ഉണ്ടാക്കുന്ന എന്തോ തൈരാണ്. അപ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ഉണ്ടാവും.
സൂപ്പർ ഐറ്റമാ. നമ്മളെ മീൻകറി നോക്കട്ടെ.
ഞാൻ എപ്പോഴാണ് കഴിച്ചത് സു?
എന്താ വേണോ നിനക്ക്? പണ്ട് ശ്രീമോളെ ഓർമ്മയുണ്ടോ? നമ്മൾ ഒരു ചോറ് വാങ്ങിക്കും, നമ്മൾ രണ്ടും കൂടെ തിന്നുന്നതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ?
ആ, ഞങ്ങൾ 7 വർഷം അല്ലേ?
കാലമൊക്കെ.
7 വർഷം നമ്മൾ ഒന്നിച്ച്.
അതെ, ഒരുപാട് വാരി കൊടുത്തിട്ടുണ്ട് ഈ പെണ്ണിന് ഞാൻ.
ഒരു സംഭാരം വാങ്ങി.
നമ്മളെ ഭാഷ മനസ്സിലാവില്ല, നമ്മൾ പറയണൊക്കെ ചിലപ്പം.
മനസ്സിലാവത്തില്ല, അതാണ്. ഞാൻ തെക്കും വടക്കും കൂടെ ചേർന്ന് വെടക്കായ അവസ്ഥ എനിക്ക് എവിടെ ചെന്നാലും പ്രശ്നം.
ചേച്ചീന്റെ നാട് കൊല്ലാണ് കേട്ടോ. പിന്നെ ഹസ്ബൻഡ് ഇവിടെ വർക്ക് ചെയ്ത് പിന്നെ ഇവിടെ തന്നെ സ്ഥിരമായി, ഇവിടെ തന്നെ PSC കിട്ടി. ഇപ്പം നിലമ്പൂരുകാരിയായി, ഇവിടെ തന്നെ വീടും വെച്ചു.
അതെ, എന്നോട് പറഞ്ഞു ഞങ്ങളൊക്കെ ഇവിടുന്ന് പോകും, പക്ഷെ നിങ്ങൾ ഇവിടുന്ന് പോവരുത്, ഇവിടെ തന്നെ നിൽക്കണമെന്ന്. ഞാനത് കേട്ട് ഇവിടുന്ന് ബാക്കിയുള്ളവരെല്ലാം പാക്കപ്പായി. ഞാൻ മാത്രം ഇപ്പൊ ഇവിടെ നിപ്പുണ്ട് വീടൊക്കെ വെച്ചിട്ട്.
സത്യം ദിവ്യേച്ചി എപ്പോഴും പറയായിരുന്നു, ഇവര് നാട്ടിൽ തന്നെ തിരിച്ചു പോകുന്നു പറഞ്ഞ് നിന്നോരാണ്. എവിടെ ഇപ്പൊ സ്വന്തമായിട്ട് ഇവിടെ അടിപൊളി വീടൊക്കെ വെച്ച് സെറ്റായി.
അപ്പൊ നിങ്ങളൊക്കെ ഉണ്ടാവും പറഞ്ഞിട്ടല്ലേ?
ഞങ്ങളൊക്കെ പോവുകയും ചെയ്തു ഇവിടുന്ന്.
അത് തന്നെ, ഈ നാട്ടിലുള്ള ഒറ്റ ഇല്ല.
അമ്മയ്ക്ക് ഉറക്കമില്ലാത്ത മാത്രമല്ല, ആർക്കും ഇവിടെ എല്ലാവരും താളം തെറ്റി ഞങ്ങളെ വരവുണ്ട്. ഇന്നലെ രാത്രി നന്ദ 12 1 മണിക്കൊക്കെയാണ് എണീറ്റത്, ചോറ് കഴിക്കാൻ എണീറ്റത്.
അത് ചോറ് കഴിക്കാൻ.
അതായത് നേരത്തെ കിടന്നുറങ്ങിയിട്ട് ആൾ ഉറക്കം കഴിഞ്ഞ് അങ്ങോട്ട് എണീറ്റു.
അവിടുത്തെ ഇവിടുത്തെ സമയം കൊണ്ട് പ്രശ്നമുണ്ടോ?
ചിലപ്പം അവൾ ഉച്ചയ്ക്ക് ഉറങ്ങണില്ല, ഇവിടെ കളിയായിട്ട് മീനൊക്കെ ആയിട്ട്.
ആ, അതാണ് കാര്യം.
എന്നിട്ട് രാത്രി അമ്മ പോയി ടോർച്ച് എടുത്ത് പോയിട്ട് മീൻ പിടിച്ച് നമ്മൾ ചോറ് കൊടുത്ത് അങ്ങനെയൊക്കെയാണ് ചോറ് കഴിച്ചത്.
ആരാ ബീഫ് ഉണ്ടാക്കിയത്?
അമ്മ പകുതി വേവിച്ചാക്കി വെച്ചു. പിന്നെ സൂ അത് വന്നിട്ട് മസാല സെപ്പറേറ്റ് വേറെ ഉണ്ടാക്കി.
ഉണ്ടാക്കി തിന്നതൊക്കെ മടുത്തെനിക്ക്.
അത് നമ്മൾ വേറെ എവിടെയെങ്കിലും കഴിക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ്.
അതെ, എനിക്ക് ആര് വേറെ ഉണ്ടാക്കി തരാം? ഞാൻ തന്നെ ഉണ്ടാക്കി ഉണ്ടാക്കി തിന്നല്ലേ, മടുത്തെനിക്ക്. ചോറും കറിയൊക്കെ കട ആക്കണം. നാട്ടിൽ പോലും പോകുന്നില്ല ഇപ്പൊ അമ്മയുടെ തിന്നാൻ പോലും. എൻ്റെ അമ്മ, ഇതൊക്കെ ഭയങ്കര ഓവറാ.
ഇഷ്ടല്ലേ? അധികം തേച്ചോറണ്ട.
പിന്നെ രാത്രി
ഞങ്ങളോട് ഉറങ്ങിയപ്പോഴേക്കും നിങ്ങൾ കരിക്കൊക്കെ കിട്ടൂലേ?
കുടിച്ചോക്ക്.
അല്ലേ? അച്ഛൻ കുടിച്ചോട്ടെ.
ആ
കുടിക്കണ ടേസ്റ്റില്ല.
നോക്ക് നന്ദ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അതാ.
ഇത് ഞങ്ങളെ കരിക്കാട്ടാ.
ഏതാ പുല്ലേതാന്ന് അറിയാതെ.
കപ്പ ഏതാ പുല്ലേതാ അറിയാത്തോണ്ടോ? ഇടയ്ക്കേറി കപ്പ പറിക്കണേ.
കൈ എടുക്ക്, കൈ എടുക്ക്.
കപ്പ പറിക്കലാരാ?
ഞാൻ അല്ല, ഞാൻ ചുക്കറൊക്കെ ഒരു കരിക്കിടാൻ പറഞ്ഞ അച്ഛ ഇടൂല.
നന്ദക്കിന്റെ തൊപ്പി.
ഇപ്പൊ കണ്ടില്ലേ?
നന്ദക്കിന്റെ തൊപ്പി തിറ്റി.
എന്നാ
ഇല്ലേ?
ആ ഉടുപ്പും കൂടെ ഒക്കെ ആക്കിട്ടോ.
കറയാനിട്ടോ ഞാൻ കറയാ.
ചേച്ചി പിടിക്കും.
ഇതിങ്ങനെ
അതിന് അങ്ങനെയൊന്നും
പിടിച്ച
തിരിച്ചു പിടിക്ക്.
ആവില്ല.
പിടിച്ച പിടി, ഇവിടെ ഈ സൈഡിൽ പിടിക്കും.
ഈ സൈഡ് പിടി.
മണ്ടനായിരുന്നു ഞാൻ.
നന്ദയ്ക്ക് ക്ലാസ് കൊടുക്കാം.
അങ്ങനെ തന്നെ.
ഒറ്റ ചെരുക്കില്.
ഓരോന്നോരോന്നായി തരികയാണ്. ഇതെല്ലാം കഴിച്ച് ഞാനൊരു വഴിയാവും.
വേണമെങ്കിൽ ഇങ്ങോട്ട് താ, ഞാൻ കുടിക്കാം. കരിക്കാണ്, ഇങ്ങോട്ട് തന്നേക്ക്.
അല്ല, അടിപൊളി കഴിക്കുക.
അല്ല, എന്നിട്ട് വേണ്ട പറയുന്ന കേട്ടാ തോന്നുന്നു വേണ്ടാന്ന്.
കുട്ടികൾക്ക് രണ്ടെണ്ണം ഇടാൻ പറഞ്ഞു.
എല്ലാം വേണോടി, എല്ലാം വേണോ? ഒന്നും വേണ്ടത്തില്ല. കുടിച്ചു നോക്കിയോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ കുടിച്ചിട്ടാ വന്നത്. ഞാൻ പോടി പോയത് കുടിക്കാനാ.
അയ്യാടി, എന്നിട്ടാണ് എനിക്കൊരു കട്ട് കോഫി എനിക്ക് ഇഷ്ടമല്ല സത്യത്തിൽ കോഫി.
ആ വെള്ളം താഴെ ഓടിയിട്ടാണ്. ആ അതന്നെ, കരിക്ക് കോപ്പിയോട് കുടിച്ചോളൂ.
അതും കൊണ്ട് വന്നിരിക്കുക കരിക്ക് മറച്ചു വെച്ചിട്ട്.
അല്ല, ഇതവിടെ ഇരിക്കട്ടെ. ഇതും കുട്ടികൾക്ക് രണ്ടെണ്ണം ഇടണം. അതൊക്കെ അവിടെ കൊണ്ടുപോയി വെട്ടി തിന്നോ.
ഞാൻ എടുക്കണം സു, ഈ ചോറ് പിടിച്ചാൽ മതി.
എടുക്കണേ, അന്ത വെള്ളത്തിൽ കൈയിടുന്ന ഒരു ഫോട്ടോ എടുക്കണേ. ദേവോ, അത് കൂടി, ഇത് കൂടി. അച്ഛനെ കൈ വെക്കണം, എന്നാലേ പറ്റുള്ളൂ. ആ ആ ഒരു ചോട്ടെടുക്ക്, ചോട്ടെടുക്ക്.
ഞാൻ അത് പിടിക്കാം.
അമ്മേ. ഒരു ചോട്ടെടുക്കിട്ടോ ദേവോ, ഒരു ചോട്ടെടുക്കണേ. അപ്പൊ പാത്രം താടി. ആ ഇറക്കിയിട്ടാക്കി കൊടുത്തു,
ഞങ്ങൾ ചോറ് തിന്നാനുള്ള ടെക്നിക്കുകളാട്ടോ അതൊക്കെ. ഹായ്.
ഇറക്കിയിട്ടാക്കി കൊടുത്തു ദേവോ.
ഇറക്കണം, വായ തുറക്കണം, എന്നാലേ ആക്കുള്ളൂ. നോട്ടെ, വായ തുറക്ക്, നോക്കട്ടെ നോക്കട്ടെ. ആ കഴിച്ചു.
ആ ഞാൻ കാലുമാക്കി കൊടുക്കണേ. ആ ഇത് ആദ്യം വായിൽ മാമാക്കും, പിന്നെ കാലുമ്മ പറവയാക്കും.
കാലുമാക്കി കൊടുക്കേ. ഓക്കെ, ഇനി കാലുമ വെള്ളമാക്കും അല്ലേ? ബറവിയൊക്കെ മാറി, ഇപ്പൊ വെള്ളം തന്നെ പറയുന്നുണ്ട്.
അമ്മ, ഇത് ആരെ സ്കൂട്ടിയാണ്? നന്ദേനാണോ? ഏ
ഇതാരാ?
നമുക്കേ നമുക്ക് പാർക്കിൽ പോവാനേ സ്കൂട്ടി എടുക്കാലോ.
ആ അവിടേക്ക് ഒരു എന്തോ ഉണ്ടല്ലോ ആ സ്കൂട്ടിമൊക്കെ. ഇത് ദിവ്യേച്ചി വണ്ടിയല്ലേ?
നമുക്ക് വേഗം വായിലൊക്കെ കുട്ടീനെ കാലുമെന്ന് വെള്ളമാക്കി കൊടുക്കും.
നമുക്ക് ഖത്തറിക്ക് കൊണ്ടുപോവല്ലേ ഇങ്ങനത്തെ സ്കൂട്ടർ? ഖത്തറിക്ക് കൊണ്ടുപോവാ? കൊണ്ടുപോവല്ലേ?
വേണ്ട,
വേണ്ടാന്ന്. ആ വലിയ താല്പര്യമല്ല, ഒരു പേടിയുണ്ട് വണ്ടി.
വേഗം വായിലേക്ക് ഇറക്കിച്ചെന്തേ? നീ കണ്ണാടിയുമ്പോ വെള്ളായോ? ഏ
അതെന്താ എന്താ വെള്ളം അങ്ങനെ നിക്കുന്നേ?
എന്തൊരു പൈ മീന്.
വെള്ളം നിറയണില്ലേ?
ഇവിടെ കേറ്, ഇവിടെ കേറ്, ഇവിടെ വാ, ഇവിടെ വാ. രണ്ടാളും വാ, ഇവിടെ വാ, ഇവിടെ ഇരിക്ക്. ഇവിടെ ഇരിക്ക്. നിങ്ങളോട് അമർജൻസി വരുന്ന പറയാൻ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പുറത്തേക്ക് അപ്പൊ അമർജൻസി എഴുന്നേറ്റാ കേട്ടോ. അവിടുന്ന് എഴുന്നേറ്റാൽ എൻ്റെ സൈക്കിളും ഉണ്ടാവില്ല, ആ എൻ്റെ സ്കൂട്ടറല്ല ഇതന്നെ ഉണ്ടാവില്ല. കാരണം നീക്കല് പറഞ്ഞാൽ നീക്കല്
ഏത് നേരം എന്താ വെള്ളം പോയി.
ഇതെന്താ?
ഇതെന്താ?
ഇതെന്താ എനിക്കറിയില്ല.
ഇത് വെള്ളം.
ഇത് വെള്ളാണോ? എവിടെ വെള്ളം കണ്ടില്ലല്ലോ.
പോയി, വെള്ളം പോയി.
വെള്ളം.
എവിടെ കണ്ടില്ല? എവിടെ വെള്ളം? ഞാൻ കാണില്ലല്ലോ. അയ്യോ, ഇതാ ഇതാ അമ്മ ഒഴിച്ചു തരാം.
പോയി.
ഇതാണ് വെള്ളം.
കളയാതെ കൊണ്ടുവാ.
എന്നാ കളയാതെ കൊണ്ടുപോവാ. കളയല്ലേ? പൊത്തി പിടിച്ചു വരുന്നു.
കളയല്ലേ, അച്ഛന് തരണേ.
നോക്ക്, വെള്ളം പോകുന്നുണ്ടോ നോക്ക്.
എവിടെ
അവിടെ വെള്ളം എവിടെ?
കോഴി അപ്പിട്ടുണ്ട് ഇത്ര അവിടെ.
അയ്യോ, വെള്ളം പോയി.
ദാ, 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 അമ്മ ഒഴിച്ചു തരാം. നീ വെള്ളം കൊണ്ട് പോവല്ലേ,
കുറച്ച് വെച്ച് കൊടുക്കും.
കളയല്ലേ?
ആ വെള്ളത്തിന് മുറുക്ക പിടിച്ചോട്ടോ.
കുറച്ച് പറഞ്ഞു.
അച്ഛ അച്ഛക്കാണ്.
ഇതെന്താ ചാദരം ചോദിച്ചോക്ക്.
ഞാൻ പോവാ. ടാറ്റ.
ടാറ്റ പറയും, ടാറ്റ കൊടുക്ക്.
ടാറ്റ.
ടാറ്റ.
ചാറ്റ കൊടുത്താ വേഗം പോകും. ഒരു പൈസ കൂടി കൊടുത്തല്ല.
കോക്കുവിന്റെ വീട്ടിൽ പോവാൻ വരുന്നോ?
പോക്ക് അപ്പി തുറല.
കോക്കു വീട്ടിൽ പോവാ.
ചന്തുവിനെ കാണാന്ന്. ഇല്ല ഇല്ല, ഞങ്ങളില്ല, ഞങ്ങളില്ല.
ചന്തുവിനെ കാണണ്ടേ? ചന്തു.
ചന്തുവിനെ കാണണോ?
ചന്തു എവിടെ?
കാണണോ?
ഇത് പഠിച്ചോ? ഇത് പഠിക്കാനേ പഠിച്ചോ?
കോക്കും ചന്തു ഒക്കെ എവിടെ?
പോവല്ലേ? ചന്തുവിനെ കാണാൻ പോവല്ലേ നമുക്ക്? മാങ്ങ വീണ് കിടക്കണോക്ക്, വിഷയം മാറ്റുകയാണ്.
ഓ, പറക്കത്തരം
കേട്ടോ, ഞാൻ നീ വിളിച്ചാ മതി എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ.
ആ, ഓക്കെ. പ്രശ്നം എന്താണ് അമ്മേനെ കുട്ടി?
ഓക്കെ.
പ്രശ്നം എന്താ?
ആ
വീഡിയോ എടുക്കൂല. അമ്മ പറ, അമ്മ കുട്ടി പറ, എന്താ?
എടുക്കണ്ട. ഓരൊക്കെ കളിച്ചപ്പോ ഒരു കുഴപ്പമില്ല.
ആ
ആ.
ഞാനൊന്നായിട്ട് വന്നിരുന്നപ്പോൾ എന്നൊക്കെ വേണം.
അജുവാ അജു. ആ,
അക്കു, നന്ദ, ബാക്കി എല്ലാവരും കളിക്കുമ്പോൾ എനിക്ക് പ്രശ്നമില്ല.
ടോട്ടല് എമൗണ്ട് എത്ര എഴുതാൻ 17,005 റിയാൽ.
ഈ എന്തിനാ അക്കുച്ചേട്ടനെ മാത്രം ഇങ്ങനെ ഉപദ്രവിക്കണേ? അത് അക്കുച്ചേട്ടന് കൊടുക്ക്. നന്ദ, ഇവിടെ ജുക്രു അമ്മുച്ചേച്ചി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അഞ്ച്
അവരോടൊന്നും നന്ദയ്ക്ക് ഒരു കുറുമ്പും കാണിക്കൂല.
അഞ്ച് ഒരു 17,000 നോക്ക്.
അക്കുച്ചേട്ടൻ ഒരു സാധനം എടുക്കുമ്പോൾ അതാക്കണ നന്ദ കുറുമ്പുത്താൻ വരുന്നുണ്ടേ. അമ്മേൻ്റെ നല്ല മോളാണെങ്കിൽ അക്കുച്ചേട്ടന് കൊണ്ട് കൊടുക്കുക.
ആ, ഓക്കെ
കണ്ടടാ, തന്നതാണ് എനക്ക്.
ഇനി
കണ്ടോ കണ്ടോ, എന്തിനാ എൻ്റെ കുട്ടീനെ കണ്ടോ, എൻ്റെ കുട്ടി തന്നു പോയത് കണ്ടോ?
ഓക്കെ.
ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ ഓളെ കാര്യം. അതിനിങ്ങനെ കരയാൻ നിൽക്കല്ലേ
13,815.
അത് ഈയമ്മ പറഞ്ഞോണ്ട് മാത്രമാണ്.
പൊന്നാരാക്കോ. ഇയമ്മ പറഞ്ഞോളാം. ഈ എന്തിനാ അതിന് കരയാൻ നിൽക്കണ? ഇയമ്മ പറഞ്ഞോളാം. എവിടെ
ദേ ഇവിടെ കിടക്കുന്നു.
എവിടെ ഉണ്ട്
അടി.
എൻ്റെ ഈശ്വരാ? അമ്മ കുട്ടിക്ക് പ്രശ്നമൊന്നുമില്ല പറഞ്ഞിട്ട് കട്ടിലിൻ്റെ അടിയിൽ പോയി ഇരിക്കുകയാണോ? എന്താ പൊന്നു? അമ്മ വേറൊരു സാധനം എടുത്തരാം. അക്കുവിന് കൊടുക്കാതെ അമ്മ വേറൊരു സാധനം എടുത്തരാം. ഇവിടെ വാ. എന്തിനാ പിണങ്ങി കിടക്കുന്നേ? അമ്മേനോട് പറഞ്ഞാ പോരെ? അമ്മ സെറ്റാക്കി തരൂലേ? അമ്മ മോള് നല്ല മോളായിട്ടാണ് അക്കുവിന് കൊടുത്തത്.
എന്നാ പാപ്പി തരാം. പാപ്പി തരട്ടെ?
നന്ദയ്ക്കൊന്നും വേണ്ട. ഇൻ്റെ നന്ദക്കുട്ടി, എടാ അക്കു, ഇൻ്റെ നന്ദക്കുട്ടി നല്ല മോളായതുകൊണ്ടല്ലേ ഈ കരഞ്ഞപ്പേക്ക് എനക്ക് തന്നത്?
ചോക്ലേറ്റ് വേണോ?
ഇൻ്റെ നന്ദക്കുട്ടി കരഞ്ഞപ്പോ ഈ തിരിഞ്ഞു നോക്കണില്ല അല്ലേ? ഇൻ്റെ നന്ദക്കുട്ടി കരയുമ്പോ ഈയും കൊടുക്കണ്ടേ?
ഇല്ല.
എന്നാലല്ലേ ഈ കരയുമ്പോ ഓള് തരുള്ളൂ. അമ്മേനെ പൊന്നി ഇങ്ങോട്ട് വാ,
ഓള് എനിക്ക് തന്നല്ലേ?
അമ്മേനെ പൊന്നി ഇങ്ങോട്ട് വാ, പോര്
ഞാൻ കേട്ടപ്പോ മിഠായി തരാം.
പൊന്നിക്കട്ടെ, വാ. അമ്മ അക്കൂന് കൊടുക്കാതെ വേറൊരു സാധനം അമ്മേൻ്റെ പൊന്നിക്ക് എടുത്തു തരും, വാ. കട്ടിലിൻ്റെ അടിയിലൊക്കെ പൊടി ഉണ്ടാവും കേട്ടോ, ഇങ്ങോട്ട് പോര്. കൊതു ഉണ്ടാവും, കൊതു കടിക്കണ അമ്മേൻ്റെ കുട്ടിക്ക് പേടിയല്ലേ. മെല്ലെ മെല്ലെ ഒഴിഞ്ഞ് മെല്ലെ വാട്ടോ. ആ, കൊതു ഉണ്ടോ? ഇതാണോ പ്രശ്നം? അത് അക്കുചേട്ടന് കൊടുക്ക് പോനെ. പൊന്നിക്കത് ഓടിക്കാൻ പറ്റൂല, ബാലൻസ് ഇല്ല അതില്, അത് തട്ടി വീണ് പോവും.
ഒരു ഉമ്മ എന്നൊരു സാധനം തരാം. ഉമ്മണ്ട, ഉമ്മണ്ട. അടുത്ത ഇത്രയും.
ആ, ഇത്രയേ ഉള്ളൂ. അതിന് പകരം നീ കരയുകയാണ് ചെയ്തത്. അനക്ക് ഇത്ര കാലമായിട്ടുള്ള ഹാൻഡിൽ ചെയ്യാൻ പറ്റണില്ല അക്കു. ആ, പൊളിച്ചോ. അമ്മയ്ക്കൊരു കഷ്ണം തരുമോ? പക്ഷേ നിലത്താണോ ഇവിടെ പൊന്നു കവറ്? ഇതേ ഉള്ളൂ. എന്നാ താ, അതെങ്കിൽ അത് ഒരു കഷ്ണം കൂടി തരുമോ?
പിന്നെ
എന്നാ വേണം എവിടെ?
ഇതോ രാത്രി ലൈറ്റ് ഓഫ്
ലൈറ്റ് ഓഫ് ആക്കിയാലേ കാണുള്ളൂ.
നോക്ക് നോക്ക് നോക്ക്.
എവിടെ മിന്നുന്നു?
മിന്ന മിനിങ്ങ.
ആ മിന്നി മിന്നി. എവിടെ കണ്ടേ?
നന്ദുനോ നന്ദുനോ നന്ദുണ്ടോ?
അയ്യോ നന്ദ ഉറങ്ങാണ് പൊന്നെ, ഇനി കാണിക്കാൻ വിളിക്കല്ലേ.
എന്നാ വിളിക്കും.
വേണ്ട വേണ്ട വേണ്ട, ഇത് എനിക്ക് അവളെ ഉറക്കാൻ പറ്റൂല, ബുദ്ധിമുട്ടാ. താത്തി പിടിക്കുക, ഇങ്ങനെ കൈ ഇങ്ങനെ പിടിക്കുക, കാണട്ടെ.
ഞാൻ പിടിച്ചാ വീണു.
ഇല്ല അത് പോവില്ല, നേരെ പിടിക്കേ. അതിൻ്റെ ചിറകൊക്കെ ഇല്ലേ, പറയോ?
അയ്യോ.
ആ എന്നാൽ ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ട് ഇതിനെവിടെ വെച്ചാലോ?
ഉം.
ഈ ലൈറ്റ് ഉണ്ടല്ലോ,
ഉം.
എന്ത് ഭംഗിയല്ലേ.
ഉം.